Chirakkal Kalidasan, അതുപോലെ തന്നെ പാറന്നൂർ നന്ദൻ, അങ്ങനെ അതുപോലെ തന്നെ രാജഗോപാലൻ തുടങ്ങിയ ആനകളൊക്കെ ഇവിടെ നിൽക്കുന്നു. ഇവരെ കാണുന്നതിന് വേണ്ടിയുള്ള ആബാലവൃദ്ധം ജനങ്ങളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഒരു കടല് കാണുന്ന പ്രതീതി പോലെ വളരെയധികം സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി സ്വയം മറന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് ആനച്ചന്തം. ആ ആനച്ചന്തം കാണുന്നതിന് വേണ്ടിയാണ് ഈ ഉത്സവങ്ങളെല്ലാം തന്നെ ഇത്രയും ഭംഗിയായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ Chirakkal Kalidasan കാളിദാസനാണ് ഇന്ന് തിടമ്പേറ്റിയത് രാവിലെ. ഇപ്പോഴും മുഖവിയുടെ തിടമ്പേറ്റുന്നത് കാളിദാസനാണ്. നമുക്ക് കാളിദാസന്റെ വിശേഷങ്ങളെ കുറിച്ച് ആ അദ്ദേഹം ആ കാളിദാസന്റെ തന്നെ സാരഥിയായ വിനോദിനോട് ചോദിക്കാം. നമസ്കാരം. നമ്മുടെ കാളിദാസൻ ഇന്ന് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തലമുറയിലുള്ള ആനയാണ്. അപ്പോൾ ലക്ഷണമൊത്തൊരു ആനയുടെ ഒരു എന്താണ് നമ്മുടെ രാജനെ കുറിച്ച്, ആനയെ പരിപാലിച്ചുകൊണ്ട് നടക്കുന്ന രാജൻ എന്ന് പറയുന്ന എന്താ പറയുക സുഹൃത്തും മകനും ഒക്കെ എന്താണ് പറയാനുള്ളത്? അതെ, എത്ര ഏകദേശം നമ്മുടെ കാളിദാസന്റെ
ആനപ്പുറങ്ങൾ കേറോ.
ആയിരക്കണക്കിന് ജനങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കാണോ? അതെ, Chirakkal Kalidasan, അതുപോലെ തന്നെ പേരെടുത്ത് പറയാവുന്ന പാമ്പാടി രാജൻ, അതുപോലെ തന്നെ ഈ എന്താ പറയാ കേശവൻ, പത്മനാഭൻ എന്നൊക്കെ നമ്മൾ കേട്ടു പറഞ്ഞിട്ടുള്ള ആനകളുടെ പേരുണ്ട്. പക്ഷെ ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടി നിൽക്കുന്നതിന്റെ വലിയൊരു കാരണം അവരുടെ ഭംഗി തന്നെയാണ്. നമ്മളെ കാണിച്ചാൽ കാളിദാസൻ നോക്കൂ, അവ അദ്ദേഹത്തിനെ വളരെ സസൂക്ഷ്മം വീക്ഷിച്ച എന്താ സ്വഭാവക്കാരനാണെന്നാണ് വിനോദ് പറഞ്ഞത്. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ് എല്ലാം വളരെയധികം ചിട്ടയോടുകൂടി ക്രമീകരണത്തോടുകൂടി നടത്തുന്ന എല്ലാ എല്ലാറ്റിൻ്റെയും ഒരു ഒരു ഘട്ടം എന്ന നിലയിൽ നമുക്ക് ഈ ഉത്സവത്തിന്റെ ഭാഗമാകാം.